ഇന്നലത്തെ വാർത്തയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ അല്ലേ? നമ്മുടെ രാജ്ഭവനിൽ ഒരു പരിസ്ഥിതി ദിനാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി സർക്കാർ പരിപാടിയായിരുന്നു. പക്ഷേ വളരെ വേഗത്തിൽ അതിലൊരു തീരുമാനം രാജ്ഭവനിൽ നിന്ന് വരികയാണ്. അവിടെ ഒരു ഈ RSSന്റെ പരിപാടികളിലൊക്കെ ശാഖകളിലൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഒരു പടം കൊണ്ടുവെക്കുകയാണ്, ഭാരതാംബ എന്ന് അവർ പറയുന്ന ഒരു പടം കൊണ്ടുവെക്കുകയാണ്. സർക്കാർ പറയുന്നു ആ പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കില്ല, അതുകൊണ്ട് തന്നെ ആ പരിപാടിയിൽ നിന്ന് ഞങ്ങൾ പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് ആ പരിപാടി മാറ്റുകയാണ്. വളരെ കൃത്യമായൊരു സന്ദേശം വയ്ക്കുന്നു. രാജ്ഭവൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, ഭരണഘടനാ പദവിയുള്ള ഇടമാണ്, അതല്ലാതെ ശാഖയല്ല, ആ നിലപാടിലേക്ക് പോകാൻ കഴിയില്ല എന്ന സന്ദേശം കൊടുക്കുന്നു. ആ വാർത്ത അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പഴയൊരു ചിത്രം കൂടി നമ്മുടെ ഓർമ്മയിലേക്ക് വരികയാണ്. ഞാൻ ആ പടം കണ്ടപ്പോൾ ഇങ്ങനെ ഓർത്തു, ഇത് നേരത്തെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അന്നേരമാണ് പണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇതേ പടത്തിന്റെ മുന്നിൽ പോയി വിളക്ക് കൊളുത്തിയത് ഓർമ്മ വരുന്നത്.
അതെ, മനു സൂചിപ്പിച്ച എനിക്ക് മനസ്സിലായി. വലിയ ചർച്ചയായ ഒരു കാര്യമാണത്. അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകാത്ത ഒരു പടം കൂടിയാണ് എന്നുള്ളതാണ്. അതായത് ഇന്നലെയും പ്രതിപക്ഷ നേതാവ് ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നത് മുഖ്യമന്ത്രിക്ക് ഭയം, സർക്കാരിന് ഭയം എന്നാണ്. സർക്കാർ എന്താണ് ചെയ്തത്? ഗവർണറുടെ പ്രത്യേകിച്ച് നോക്കൂ, ഈ ഘട്ടത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം വന്ന അർലേക്കർ പുതിയ ഗവർണർ ജനാധിപത്യപരമായി പെരുമാറുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭരണഘടനാപരമായി തന്നെ അദ്ദേഹത്തിൻ്റെ ബാധ്യതയിൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാരുമായി സഹകരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു സംഘപരിവാർ രാഷ്ട്രീയം പുറത്തു ചാടുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ അതിനോട് സന്ധി ചെയ്തു. അതല്ലേ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരിപാടിയുടെ തൊട്ട് തലേ ദിവസം ഏറ്റവും അധികം സമ്മർദ്ദത്തിലായി പോകുന്ന ഒരു ഘട്ടമല്ലേ ഈ പരിപാടി റദ്ദു ചെയ്യാമോ, ഇതുമായി മുന്നോട്ട് പോകണമോ? കൃഷിമന്ത്രി എന്താണ് പറഞ്ഞത്? വാർത്തകൾ എന്താണ് സൂചിപ്പിച്ചത്? നമ്മുടെ മുമ്പിൽ ആ വാർത്ത വളരെ വ്യക്തമായിട്ടില്ലേ? മുഖ്യമന്ത്രിയുമായി ഇതേക്കുറിച്ച് സംസാരിച്ചു. മുഖ്യമന്ത്രി കൊടുത്ത നിർദ്ദേശപ്രകാരം ആ പരിപാടിയുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ച് രാജ്ഭവനിലെ ഈ പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങി, കൃഷിവകുപ്പ് പിൻവാങ്ങി, കൃഷിമന്ത്രി പി പ്രസാദ് അതിൻ്റെ പ്രതിനിധിയായി നിലപാടെടുത്തയാളായി മാറുന്നു. അവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് പോയത്? ഒരു ജനാധിപത്യ സർക്കാരിനെ തെരഞ്ഞെടുത്ത് അവരെ ഭരിക്കാനായി തിരുവനന്തപുരത്തേക്ക് അയച്ച സംസ്ഥാനത്തിൻ്റെ സെക്രട്ടേറിയറ്റിൽ അകത്ത് ആ കോമ്പൗണ്ടിൽ ജനാധിപത്യപരമായി തന്നെ ആ പരിസ്ഥിതി ദിനത്തെയാണ് സർക്കാർ കൊണ്ടുപോകുന്നത്. അപ്പോഴും പ്രതിപക്ഷ നേതാവ് പറയുന്നത് സർക്കാരിന് ഭയമാണ് എന്ന നിലയ്ക്കാണ്. അപ്പോഴാണ് മനു പറഞ്ഞ ആ ചിത്രത്തിൻ്റെ പ്രസക്തി. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുൻപിൽ തല കുമ്പിട്ട് നിന്ന് നിലവിളക്ക് കൊളുത്തി ആ പ്രത്യയശാസ്ത്രത്തോടക്കം തൻ്റെ രാഷ്ട്രീയത്തിൻ്റെ മുന്നോട്ട് പോക്കിന് അത് അനിവാര്യമാണ് എങ്കിൽ അതും ചെയ്യാൻ തയ്യാറാണ്, സന്ധി ചെയ്യാൻ തയ്യാറാണ് എന്നല്ലേ ആ ചിത്രം എല്ലാ കാലവും ജനാധിപത്യ കേരളത്തെ ഓർമ്മിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എത്ര വിശദീകരിച്ചാലും പലപ്പോഴും ആ വിശദീകരണം പൂർണ്ണമാകാതെ ബോധ്യമാകാതെ നിൽക്കുന്നതും അവിടെ. ആ നേതാവാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഇതിൻ്റെ പേരിൽ വിമർശിക്കാൻ ഇറങ്ങി. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കേണ്ടി വരും. ആ നിലപാടിനെ പിന്തുണയ്ക്കും, സർക്കാർ ചെയ്തത് നല്ല കാര്യമെന്ന് പറയും എന്നൊന്നും ഈ കാലത്ത് പ്രതീക്ഷിക്കേണ്ടതേയില്ല. പക്ഷേ അങ്ങനെ അദ്ദേഹം നിലപാട് സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പ് പറഞ്ഞതുപോലെ പറവൂർ നിയോജക മണ്ഡലത്തിൽ തുടർന്നും MLA ആയി മുന്നോട്ട് പോകാൻ ഈ സന്ധിയും സഹകരണവും അനിവാര്യമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുന്ന ഇടത്ത് ആ ചിത്രം എല്ലാ കാലവും ഒരു ശക്തമായ മറുപടി തന്നെയാണ് ആ ചിത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ തേഞ്ഞുമാഞ്ഞു പോകില്ല. പ്രതിപക്ഷ നേതാവ് ഏത് നിലപാട് സ്വീകരിച്ചാലും ഈ ചിത്രം അദ്ദേഹത്തിൻ്റെ സമീപനത്തിനുള്ള ശക്തമായ മറുപടിയായി ഓർമ്മപ്പെടുത്തലായി നിൽക്കുകയും ചെയ്യും. മനു.
ഞാനത് ആ രണ്ട് സാഹചര്യങ്ങളൊന്ന്
ഒരു കാര്യം കൂടി മനു, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ സാങ്കല്പികമാണ്, ഇതുപോലൊരു സാഹചര്യത്തിൽ കേരളത്തിൽ UDF ആണ് ഭരിക്കുന്നത് എങ്കിൽ രാജ്ഭവനിലെ പരിപാടിയിൽ നിന്ന് ഇറങ്ങി വരാൻ അന്നത്തെ ഏതെങ്കിലും മന്ത്രിയോ അന്നത്തെ സർക്കാരോ അതിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയോ സന്നദ്ധമാകും എന്ന് മനു കരുതുന്നുണ്ടോ?
അതിന്റെ ഉത്തരവല്ലേ നമ്മൾ ഈ സൈഡിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ആ ചിത്രം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിവാദം പോയിട്ട് അങ്ങനെ ഒരു വാർത്തയുണ്ടാകില്ല. അനായാസം അതിന്റെ മുമ്പിൽ മാലയും ഇട്ട് വിളക്കും കത്തിച്ച് തിരിച്ചു വരുമായിരുന്നു. എന്തെങ്കിലും സംശയം വേണോ അതിൽ?
അതെ മനു, ഒരു കാര്യം കൂടി നേരത്തെ നിർപ്പൻ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ടല്ല, ഇത് സാന്ദർഭികമായി പറഞ്ഞതുകൊണ്ട് അത് സൂചിപ്പിച്ചു എന്ന് മാത്രം. നേരത്തെ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതോ മാധ്യമങ്ങൾ അത്രമേൽ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതായത് രണ്ട് കാര്യങ്ങൾ, ഒന്ന് പറയാൻ വന്നതൊന്ന് മാറ്റി വെച്ചിട്ട് മറന്നു പോകുന്നതിന് മുമ്പ് പറയട്ടെ. അതായത് ഈ വളരെ ശക്തമായി മലപ്പുറത്തെ CPIM നേതാക്കൾ ആക്ഷേപിക്കുന്നു എന്ന നിലയിലേക്കുള്ളൊരു രാഷ്ട്രീയം ചർച്ചയാക്കാൻ UDF ശ്രമിച്ചത് ഓർമ്മയുണ്ടാവും. പക്ഷേ അതിലും വലിയ കുടുക്കിൽ ചെന്നുപെട്ടത് UDF ആണ്. കാരണം മലപ്പുറം ജില്ലാ രൂപീകരണത്തിൻ്റെ രാഷ്ട്രീയ കാലത്തെ CPIM ഓർമ്മിപ്പിച്ചു. അന്നതിനെ എതിർത്ത് സമരം ചെയ്തയാളാണ് ആര്യാടനും കോൺഗ്രസും എന്നുള്ളത് ലീഗിനെ വിഷമിപ്പിക്കുന്നു. കാരണം അന്ന് ലീഗ് അതിനെ പിന്തുണച്ചതാണ്. അപ്പോൾ ചർച്ചകളിലേക്കൊക്കെ വരുമ്പോൾ ഇപ്പോൾ ലീഗ് പ്രതിനിധിയാണ് ചർച്ചയ്ക്ക് വരുന്നതെങ്കിൽ ലീഗിൻ്റെ നിലപാടിനെ കുറിച്ച് വാചാലരാകും, വാതോരാതെ പറയും. അപ്പോൾ മറുഭാഗത്ത് നിന്ന് ചോദിക്കും, അപ്പോൾ ആര്യാടൻ്റെ അക്കാലത്തെ നിലപാടെന്തായിരുന്നു, കോൺഗ്രസിൻ്റെ നിലപാടെന്തായിരുന്നു, ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ പോകാറുണ്ട്. നിലമ്പൂർ ഇങ്ങനൊരു സാഹചര്യം ആ മലപ്പുറം ജില്ലാ രൂപീകരണം ചർച്ച ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടേറിയ രാഷ്ട്രീയ സാഹചര്യം UDFന് മുമ്പിൽ അവർ തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് മുമ്പ് പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യമാണ്, അത് സാന്ദർഭികമായി പറയട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലമ്പൂർ ഈ മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ നോക്കി 2009 മണ്ഡല പുനർനിർണയത്തിന് ശേഷം ഈ മണ്ഡലത്തിൻ്റെ ഘടനയിൽ വന്നിട്ടുള്ള മാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. UDFന് നിർണായക സ്വാധീനമുള്ള രണ്ട് പഞ്ചായത്തുകൾ ചോക്കോടും അതുപോലെ തന്നെ കാളികാവും ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് വേർപെട്ടു പോയിട്ടുണ്ട്. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പുകളിലാകെ നോക്കൂ, നിലമ്പൂർ പഞ്ചായത്ത് അവസാനമായി അതിൻ്റെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്ന ആര്യാടൻ ഷൗക്കത്താണ്. പിന്നീട് നിലമ്പൂർ നഗരസഭയായി. നിലമ്പൂർ നഗരസഭ LDFൻ്റെ ഭരണത്തിലായി. അതുപോലെ ഇവിടുത്തെ പഞ്ചായത്തുകൾ മാറി മാറി ഭരിക്കുന്ന നിലയാണ് പലപ്പോഴും വന്നിട്ടുള്ളത്. ഒരു പഞ്ചായത്തിലാണ് അൻവറിൻ്റെ സഹകരണത്തോടെ UDFന് ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ ഈ കഴിഞ്ഞ മാസങ്ങൾ കൊണ്ട് ഇടയ്ക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ LDF കാലങ്ങളായി ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്, കാലങ്ങളായി ഭരിച്ചിട്ട് ഇപ്പോൾ മാത്രം UDF ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. അങ്ങനെ ശക്തിയിൽ അല്ലെങ്കിൽ സ്വാധീനത്തിൽ വളരെ ശക്തമായ നിലയിൽ ഇരു മുന്നണികൾക്കും വലിയ തോതിൽ നിൽക്കാൻ കഴിയും. അതേസമയം UDFൻ്റെ രണ്ട് സ്വാധീന പഞ്ചായത്തുകൾ ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് വിട്ടുപോയിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളുടെ ഒരു പൊതുചിത്രം കൂടി നോക്കേണ്ടതുണ്ട്. അതിനുശേഷം 2011 കേരളത്തിൻ്റെ വൈദ്യുതി മന്ത്രിയായി ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലിരുന്ന ആര്യാടൻ വളരെ തുച്ഛമായ വോട്ടുകൾക്ക്, 5000-ന് താഴെ 4000-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകമായ ഈ നിലമ്പൂരിൽ നിന്ന് അവസാന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അതിനു മുമ്പ് 10,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചുകൊണ്ടിരുന്ന ആര്യാടൻ എന്നതുകൂടി കാണേണ്ടതുണ്ട്. ആര്യാടൻ്റെ വലിയ രാഷ്ട്രീയ വെല്ലുവിളി നിറഞ്ഞ കാലത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പിന്നീട് അദ്ദേഹം ഏറ്റവും സീനിയർ കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച കാലത്തൊക്കെ അദ്ദേഹത്തിന് ഏറ്റവും മികച്ച ഭൂരിപക്ഷം ലഭിച്ച സ്ഥലത്താണ് ഈ കുറവ് സംഭവിച്ചിട്ടുള്ളത്. അത് 2011-ൽ. 2016 വന്നപ്പോൾ അത് സ്ഥിതി നേരെ മാറി. UDF പരാജയപ്പെടുകയും LDF ജയിക്കുകയും ചെയ്തു. 2021-ൽ ഈ പറഞ്ഞതുപോലെ ശക്തമായ ഇടത് തരംഗം, അൻവറിനെതിരെ ശക്തമായ എതിർപ്പുകൾ ഈ മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോഴും ഉണ്ടായിരുന്നു. കാരണം ഒരു ഘട്ടത്തിൽ MLA പണിയെല്ലാം ഉപേക്ഷിച്ച് ആഫ്രിക്കയിലേക്കൊക്കെ പോയതൊക്കെ വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ടു. VV പ്രകാശിനെ പോലൊരു മികച്ച സ്ഥാനാർത്ഥി UDF ഇറക്കി. അന്ന് വലിയ തോതിൽ ഭൂരിപക്ഷം കുറഞ്ഞു. എന്നിട്ടും LDFന് ജയിക്കാനായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മണ്ഡല പുനർനിർണയത്തെക്കുറിച്ച് നിലമ്പൂരിൻ്റെ ഘടനയിൽ വന്ന മാറ്റം അത് വളരെ നിർണായകമാണ്. ആ നിർണായകമായി നിൽക്കുന്നു എന്നുള്ളത് ഇടതുപക്ഷത്തെ നിസ്സാരമായി കാണാൻ കോൺഗ്രസിന് കഴിയില്ല. പഴയ കണക്കുകൾ വെച്ചാണ് പലപ്പോഴും കോൺഗ്രസ് നേതാക്കൾ തങ്ങൾ ജയിച്ചു വരും എന്ന് പറയുന്നത്. പക്ഷേ മണ്ഡലത്തിൽ വന്നിട്ടുള്ള മാറ്റം, സ്വരാജ് എന്ന സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വലിയ സ്വീകാര്യത, ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിക്ക് ഒരു പുതുമയും അവകാശപ്പെടാനില്ലാതെ തോൽവിയിൽ നിന്ന് കരകയറാൻ കഴിയാത്ത ആര്യാടൻ ഷൗക്കത്തിൻ്റെ സമീപകാല രാഷ്ട്രീയ പശ്ചാത്തലം, കോൺഗ്രസിലും ലീഗിലുമുള്ള ഷൗക്കത്തിനോടുള്ള വിയോജിപ്പുകൾ, അങ്ങനെ നിരവധി നിരവധി ഘടകങ്ങൾ നിൽക്കുന്ന പശ്ചാത്തലം എല്ലാം കൂടി ചേരുമ്പോൾ UDFനെ സംബന്ധിച്ച് ഒട്ടും സുഖകരവും അത്ര എളുപ്പവുമല്ലാത്തൊരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലകൊള്ളുന്നത്. മറുഭാഗത്ത് LDFൻ്റെ സ്ഥാനാർത്ഥിത്വം, സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം നാൾക്കുനാൾ വളരെ സജീവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അൻവറാകട്ടെ പല രൂപത്തിൽ പറഞ്ഞു പറഞ്ഞു പോകുന്നത് ആളുകൾ ആ രീതിയിൽ കണ്ടും ചിരിച്ചും എടുത്തു കളയുന്നു എന്ന നിലയിൽ നിൽക്കുകയാണ്. BJPയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലോ. BJPയുടെ കേഡർമാർക്കിടയിൽ ഒരു തരത്തിലും ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നം UDFനടക്കം നിൽക്കുന്നു. മലയോര പ്രതിനിധി എന്ന നിലയിലാണ് BJP അവിടേക്ക് കണ്ണു നട്ടാണ് മോഹൻ ജോർജിനെ നിർത്തിയിട്ടുള്ളത്. പഴയ UDFകാരനാണ്, ജോസഫ് ഗ്രൂപ്പുകാരനാണ്. ആ മേഖലയിൽ വരുന്ന ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ അതും UDFനെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഘടകങ്ങൾ പലതും UDFന് എതിരായി നിൽക്കുന്ന സാഹചര്യങ്ങൾ തന്നെയുണ്ട്. മറുഭാഗത്ത് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പൊതുവായി സ്വീകരിക്കപ്പെടുന്ന ഒരു നില കാണുന്നുണ്ട് മണ്ഡലത്തിലാകെ. ഇതെല്ലാം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഘടകങ്ങളാണ്. അത് ആളുകൾക്ക് വിലയിരുത്താവുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് വളരെ നിർണായകവുമായിരിക്കും തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലും. മനു.
ശരി, ഓക്കെ, thank you. അപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് നന്ദി. ഒരുപാട് സമയം സംസാരിച്ചതിന്, കാര്യങ്ങൾ വിലയിരുത്തിയതിന്, വിശദീകരിച്ചതിന്. ഏതായാലും നിലമ്പൂരിന്റെ ഒരു സമഗ്രമായ ചിത്രമാണ് നമ്മൾ ഇത്രയും സമയം കൊണ്ട് മനസ്സിലാക്കിയെടുത്തത്.